അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത് തരണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബി തങ്ങൾ ഒരു ദുആ നമുക്കൊന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദുആ ഒന്ന് പരിചയപ്പെടുത്തലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സുബഹി നമസ്കാര ശേഷം ഈ പ്രാർത്ഥന, ഈ ദുആ മൂന്ന് വട്ടം പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ പല മുഅ്മിനീങ്ങളുണ്ട്, പല വിഷമങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുണ്ട്, പല ബുദ്ധിമുട്ടുകൾ പറയേണ്ട ആവശ്യമില്ല. ജോലിയില്ലാത്തവരുണ്ട്, രോഗമുള്ളവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്. ഈ പ്രാർത്ഥന അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. അള്ളാഹുവിന്റെ ചെറിയൊരു ദുആയാണ്. എന്നാൽ അതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെറിയ ദുആയാണ്. അതിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തും അള്ളാഹുവിന്റെ ഇസ്മും കൂടി ചേർന്നൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഇതിന്റെ ഫലം ഇരട്ടിയാണ്. മുത്തുനബി തങ്ങൾ പറയുകയാണ്, സുബഹി നമസ്കാര ശേഷം ഈ പ്രാർത്ഥന മൂന്ന് വട്ടം പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. പണ്ഡിതന്മാർ പറഞ്ഞ അമലുകളൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. നമ്മൾ ആരുടെയും കുറ്റങ്ങൾ പറഞ്ഞു നടക്കരുത്. ഇപ്പോൾ ആളുകൾ ചെയ്യുന്നൊരു പണിയാണ് ആരുടെയെങ്കിലും കുറ്റം കണ്ടെത്തൽ. അത് നാട്ടിൽ മുഴുവൻ പാട്ടാക്കുകയും കൂട്ടുകാരോടൊക്കെ പറയുകയും, അത് നമ്മൾ തമാശ രൂപത്തിൽ പറഞ്ഞതാണെങ്കിലും അത് നമ്മൾ ആരെപ്പറ്റിയാണോ പറഞ്ഞത് അത് അവർക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഹദീസിന്റെ പ്രകാരം കാണാം, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ തെറ്റുകളെ മറച്ചു വെക്കണം. ഒരു തെറ്റ് കണ്ടാൽ അത് എല്ലാവരോടും പോയി പറയാതെ അത് നിങ്ങൾ രഹസ്യമാക്കി വെച്ചാൽ നാളെ അവന്റെ തെറ്റുകൾ അല്ലാഹു ഖിയാമത്ത് നാളിൽ മറച്ചു വെക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു റസൂൽ പറഞ്ഞ ഒരു തെറ്റ് കണ്ടാൽ നിങ്ങൾ മറച്ചു വെക്കണമെന്നാ. എവിടെയെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് പറഞ്ഞ് പരത്തുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണേ. അതിന് നമ്മളൊരു വ്യാഖ്യാനം കണ്ടെത്തും അല്ലേ? എന്തെങ്കിലും ഒരു വ്യാഖ്യാനം കണ്ടെത്തിയിട്ട് നമ്മളത് പറഞ്ഞു വരുത്തും. നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ ഒരാളൊരു തെറ്റ് കണ്ടാൽ പടച്ചവനെ, ഇതെന്റെ സഹോദരൻ വന്ന തെറ്റാണ്, അതെനിക്ക് മറച്ചു വെക്കണം, ഒരു ചിന്ത വേണം. നാം ഒരാളിൽ തെറ്റ് കാണുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും നന്മയുടെ വഴികൾ ഉറപ്പിച്ച് നിർത്തുകയും അത് ചെയ്യരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട്.
ചിലർ ചിലർ തെറ്റുകൾ ചെയ്താൽ നാല് ചിന്തകൾ അവരിൽ ഉണ്ടാകും. ആ ചിന്തകൾ തെറ്റിനേക്കാൾ വലിയ ഗൗരവമാണ്. സഹൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾ തെറ്റുകൾ ഒന്നിനെയും നിസാരമായി കാണരുത്, അത് എത്ര കുറഞ്ഞതാണെങ്കിലും ശരി. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചത് നോക്കൂ, ഒരാളൊരു തെറ്റ് ചെയ്തതിനു ശേഷം നാല് ചിന്തകൾ തെറ്റിനേക്കാൾ വലിയ ഗൗരവമുള്ളതാണ്. മഹാനായ സഹൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഏതൊക്കെയാണെന്ന് നോക്കാം ആ നാല് ചിന്തകൾ. ഒരാളൊരു തെറ്റ് ചെയ്തു, അതിനുശേഷം നാളെയും എപ്പോഴും സ്ഥിരമായി ഇത് ചെയ്യണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നത് തെറ്റിനേക്കാൾ വലിയ പാപമാണ്. അങ്ങനെയല്ലേ? നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞാൽ ഇനി നമുക്കത് പറയണം, പരദൂഷണം അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ടാമത്തെ, ഒരാളൊരു തെറ്റ് ചെയ്ത് എന്നിട്ട് അതിൽ സന്തോഷിക്കുക, എന്നാൽ അതവൻ ചെയ്ത തെറ്റിനേക്കാൾ വലിയ പാപമാണ്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഒരു തെറ്റ് ചെയ്തു എന്നിട്ട് നമ്മൾ അതിൽ സന്തോഷിക്കുകയാണല്ലേ? പടച്ചവൻ കാക്കുമാറാകട്ടെ. മൂന്നാമത്തത്, തെറ്റുകൾ ചെറുതായി കാണുക. ഒരു പാപം ചെയ്താൽ, ഒരു തെറ്റ് ചെയ്താൽ അതിനെ ചെറുതായി കാണരുത്. നാലാമത്തത്, ചെയ്ത തെറ്റിൽ അഹങ്കാരം കാണിക്കുക. ഇങ്ങനെ ചിന്തിക്കുന്നത് തെറ്റിനേക്കാൾ വലിയ ബാധകമാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു തെറ്റ് ചെയ്തിട്ടും അതിൽ തന്നെ കിടന്ന് ഉരുളയാണ്. പടച്ചവൻ കാക്കുമാറാകട്ടെ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, യഥാർത്ഥ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവനൊരു തെറ്റിനെ എങ്ങനെയാണ് ചിത്രീകരിക്കുന്നത്, അവനൊരു തെറ്റിനെ എങ്ങനെയാണ് അവൻ കാണുന്നത്? ഒരു മനുഷ്യൻ അവന്റെ തെറ്റുകൾ കാണുന്നൊരു പർവ്വതത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയും ആ പർവ്വതം അവന്റെ മുകളിലേക്ക് വീണു പോകുമോ എന്ന് പേടിക്കുന്നത് പോലെയാണ് ഒരു തെറ്റിനെ അവൻ കാണുന്നത്. എന്നാൽ കാഫിറായ മനുഷ്യൻ അവന്റെ തെറ്റുകൾ അവൻ കാണുന്നത് അവന്റെ മൂക്കിന്റെ മുകളിൽ വന്ന ഈച്ചയെ പോലെയാണ്. സഹോദരങ്ങളെ, മൂക്കിന്റെ മുകളിൽ വന്ന ഈച്ച വന്നിരിക്കുമ്പോൾ കൈകൊണ്ട് ഒന്ന് തട്ടുമ്പോൾ അത് പറന്നു പോകുന്നത് പോലെയാണ്. വളരെ നിസാരമായി മാത്രമാണ് തെറ്റുകളെ കാഫിറായ മനുഷ്യൻ കാണുകയുള്ളൂ. എന്നാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതുകൊണ്ട് നാം തെറ്റുകളെ ഗൗരവത്തോടുകൂടി കാണുകയും അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ ദുആകളും നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാനൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തെറ്റുകളിൽ നമ്മൾ അകന്നു നിൽക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ ഏറ്റവും ശക്തിയുള്ളതുമായ ഒരു ദുആയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വേഗത്തിൽ നേടിയെടുക്കാൻ കഴിവുള്ള ഒരു ദുആയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ വളരെ ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഈ ദുആ വെറും മൂന്ന് മൂന്ന് വട്ടം ചൊല്ലിയാൽ തന്നെ റബ്ബ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതാണ്. പടച്ചവൻ സാധിപ്പിച്ചു തരും. നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. അള്ളാഹുവിന്റെ ഇസ്മുകൾ ചൊല്ലിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സലാത്തുകൾ ചൊല്ലിയും നമ്മൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കാം. നമ്മൾക്ക് ആഗ്രഹങ്ങൾ നേടിയെടുക്കാം. അതുപോലെ തന്നെ രണ്ട് സലാത്തുകൾ രണ്ട് സലാത്തുകൾക്കിടയിലൂടെ പ്രാർത്ഥനയും അല്ലാഹു ഒരിക്കലും തട്ടുകയില്ല. രണ്ട് സലാത്തുകളിടയിലുള്ള പ്രാർത്ഥന, രണ്ട് സലാത്തുകൾ തുടക്കവും ഒടുക്കവും അല്ലാഹു ഒരിക്കലും തട്ടില്ല മുഅ്മിനീങ്ങളെ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് വളരെ ചെറിയൊരു ദുആയാണ്. എന്നാൽ അതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തും അല്ലാഹുവിന്റെ ഇസ്മും കൂടി ചേർന്നൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഇതിന്റെ ഫലം ഇരട്ടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സുബഹി നമസ്കാര ശേഷം ഈ പ്രാർത്ഥന മൂന്ന് വട്ടം പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. എങ്ങനെയാണ് ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയുള്ളത്? സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ പ്രാർത്ഥന ഒരു വട്ടം ചൊല്ലുക. സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു വട്ടം ഈ പ്രാർത്ഥന ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം അല്ലാഹുവിനോട് പറയുക. വീണ്ടും ആ പ്രാർത്ഥന ഒരു വട്ടം ചൊല്ലുക. എന്നിട്ടും നമ്മുടെ ആഗ്രഹം എന്താണ് അത് അല്ലാഹുവിനോട് പറയുക. വീണ്ടും ഒരു തവണ കൂടി പ്രാർത്ഥന ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം വീണ്ടും ആഗ്രഹം ഒരിക്കൽ കൂടി അല്ലാഹുവിനോട് പറയുക. ഒരുപാട് ആഗ്രഹമുള്ളവരാണ് നമ്മൾ. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ചെല്ലുക. ജോലിയില്ലാത്തവർ, രോഗം കൊണ്ട് വലയുന്നവർ, ഭവനമില്ലാത്തവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും ബുദ്ധിമുട്ടുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരും ഈ ദുആ ഈ പറഞ്ഞതുപോലെ ചെല്ലുക. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട നാല് ഇസ്മുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ വളരെ മഹത്വമുള്ള ഒരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഏതാണ് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുവേ, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, മറ്റൊരു ആരാധനക്കർഹനായ വ്യക്തി ലോകത്തില്ല. എല്ലാ നന്മകളും നൽകുന്നവനെ, ആകാശഭൂമികളെ ഒരു മാതൃകയില്ലാതെ പടച്ചവനെ, ഏറ്റവും പ്രൗഢിയും മഹത്വവുമുള്ളവനായ അല്ലാഹ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, എന്റെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ ആളിനെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
നീ അനുഗ്രഹങ്ങൾ ചൊരിയണേ അല്ലാ, നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ എന്നാണ് ഇതിന്റെ അർത്ഥം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ളൊരു ദുആയാണ്. മേൽപ്പറഞ്ഞതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ ദുആ ചെയ്താൽ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥനകളെ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മൾ പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, ആ പ്രയാസങ്ങളെല്ലാം നമുക്ക് നീ ഈ പ്രാർത്ഥനകൾ കൊണ്ട് പടച്ചവനെ നീ നീക്കിക്കളയണേ അല്ലാ. നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. എല്ലാ സങ്കടങ്ങളെയും സന്തോഷമാക്കി മാറ്റുന്ന ഒരു പ്രാർത്ഥനയാണ്. സുബഹിക്ക് ശേഷം ഈ പ്രാർത്ഥന വെറും മൂന്ന് വട്ടം ചൊല്ലാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ അനുഗ്രഹങ്ങളും നമുക്ക് നൽകുമാറാകട്ടെ. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞങ്ങളെയും കൂടി നിങ്ങളിതിൽ ഉൾപ്പെടുത്തണേ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പടച്ചവനെ, ഇതിന്റെ എല്ലാം ഇതിന്റെ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിക്കണേ അല്ലാ. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. അവരുടെ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, അവരുടെ മനസ്സ് നീ കാണുന്നവരാണ്. അവരുടെ സകല മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളതാക്കി മാറ്റണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട്. പടച്ചവനെ, നീ ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലവിധ രോഗങ്ങളുള്ളവരുണ്ട്. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, അല്ലാഹുവിടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സാലിഹീങ്ങൾ, സാലിഹാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകളെ എല്ലാം മാരകമായ രോഗങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ, നീ കാക്കണേ മന്നാനേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഇദ്ഫഅ അന്നൽ ബലാഅ വൽ വബാഅ വൽ ഖഹത വൽ അംറാദ യാ അർഹമർ റഹീമീൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.